മാസ്റ്റോസൈറ്റോസിസ് എന്ന പേര്. ഇപ്പൊ ഇതിന് രണ്ടാം മാസം തുടങ്ങിയതാ. ഇപ്പൊ ഒന്നര ഒന്നേ മുക്കാൽ വയസ്സായി. ഇതിന് കറക്റ്റായി ട്രീറ്റ്മെന്റ് ഒന്നും ഇന്നുവരെ കിട്ടിയിട്ടില്ല.
എത്ര രൂപ ചെലവുണ്ട്?
ഏ?
എത്ര രൂപ ചെലവുണ്ട്?
അത് ട്രീറ്റ് ട്രീറ്റ്മെന്റ് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ല.
ഇല്ല. ആ
ഇപ്പം ബോൺ മാരോ ചെയ്തു, പിന്നെ ബോൺ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണമെന്നാ പറഞ്ഞിട്ടില്ലേ.
ആ ആ സുരേഷ് സാർ എന്താ പറഞ്ഞേ?
സാറ് ഗോവിന്ദ മാഷെ കാണാൻ പറഞ്ഞു.
സംഭവം ഇതിനോടകം തന്നെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഗോവിന്ദമാഷ പോയി കാണൂ. ചികിത്സാ സഹായം ചോദിച്ചെത്തിയ അമ്മയെയും കുഞ്ഞിനെയും സുരേഷ് ഗോപി അപമാനിച്ചതായി പരാതി. കോയമ്പത്തൂരിൽ നിന്ന് വന്ന അമ്മയാണ്. സുരേഷ് ഗോപി സാറിനെ ഇവിടുത്തെ മാധ്യമങ്ങളും സംഘപരിവാറുകാരും ഒക്കെ അവതരിപ്പിച്ചു വെച്ചിരിക്കുന്നത് വലിയ നന്മയുടെ നിറകുടം, വലിയ നന്മമരം എന്നൊക്കെയാണല്ലോ. അത് കണ്ടു വന്നതാണ്. സുരേഷ് ഗോപി സാറിന്റെ ചില ചാനൽ പരിപാടികളും സിനിമകളും ഒക്കെ കണ്ടുള്ള പരിചയമാണ് അവർക്കുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് അവർ സുരേഷ് ഗോപി സാറിനെ കാണാനെത്തിയത്. പക്ഷേ സാറിന്റെ അടുത്തെത്തിയപ്പോൾ സാറ് പറഞ്ഞു ഗോവിന്ദമാഷ പോയി കാണൂ എന്ന്. നോക്കൂ നിങ്ങൾ, ഇതുവരെ എന്തു ചികിത്സയാണ് തൻ്റെ മകന്റെ അസുഖത്തിനുള്ളത് എന്ന് പോലും ധാരണയില്ലാത്തൊരമ്മയാണ് സഹായം ചോദിച്ചെത്തിയിരിക്കുന്നത്. വല്ലാത്ത പ്രയാസത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ബോൺമാരോ ഒക്കെ നടത്തി, പക്ഷേ ഇപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ആ അമ്മ പറയുന്നത്. വല്ലാത്തൊരവസ്ഥയാണത്. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരമ്മയാണ് തൻ്റെ മകന്റെ ചികിത്സക്കു വേണ്ടി വലിയ നന്മമരമായി, നന്മയുടെ നിറകുടമായൊക്കെ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളും സംഘികളും അവതരിപ്പിച്ചിരിക്കുന്ന സുരേഷ് ഗോപി സാറിൻ്റെ അടുത്തേക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടെത്തിയത്. സുരേഷ് ഗോപി സാറ് പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഗോവിന്ദമാഷ പോയി കാണൂ എന്നാണ് പറയുന്നത്. സത്യത്തിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിനകത്ത് സഖാവ് വി എസ് സുനിൽകുമാറിനെ പ്രഖ്യാപിച്ച ആ സമയം മുതൽ സുരേഷ് ഗോപി സാറിന്റെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു വെപ്രാളമാണ്. എന്തായാലും തൃശ്ശൂരിൽ ജയിക്കാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇനി ആരെയും ഇങ്ങനെ സഹായിച്ച് പ്രഹസനം കാണിക്കേണ്ടതില്ല എന്നാണ് സുരേഷ് ഗോപി സാറ് തീരുമാനിച്ചിരിക്കുന്നത്. മാതാവിന് കിരീടം വെക്കാനും ഭാരത് അരി തൃശ്ശൂരിൽ വിതരണം ചെയ്യാനും അതുപോലെ തന്നെ വിഷുക്കൈനീട്ടം കൊടുത്ത് കാല് പിടിപ്പിക്കാനും ഒക്കെ തയ്യാറായ മനുഷ്യനാണ്. ഭയങ്കര നന്മമരാണ്, നന്മയുടെ നിറകുടമാണ്. മാധ്യമങ്ങളും സംഘികളും ഒക്കെ അങ്ങനെയാണ് സുരേഷ് ഗോപി സാറിനെ കേരളത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഈ തെമ്മാടിയുടെ തനി നിറം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരവസ്ഥയാണിത്. ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്ന അമ്മയുടെ മുഖത്ത് നോക്കി എങ്ങനെയാണ് പരിഹസിക്കാൻ കഴിയുന്നത്? മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരുത്തനാണ് സുരേഷ് ഗോപി എന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? എന്തായാലും പരിഹസിച്ചതാണെങ്കിലും പുച്ഛിച്ചതാണെങ്കിലും സുരേഷ് ഗോപിക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ്.
ഗോവിന്ദമാഷ പോയി കാണാൻ പറഞ്ഞപ്പോ ഗോവിന്ദമാഷ് പറഞ്ഞ എന്താണെന്നറിയോ? ഈ കുഞ്ഞിന്റെ ചികിത്സ കേരളം ഏറ്റെടുക്കുമെന്നാണ്. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി സഖാവ് വീണ ജോർജ് പ്രഖ്യാപിച്ചു, ഈ കുഞ്ഞിന്റെ ചികിത്സ കേരളം ഏറ്റെടുക്കുമെന്ന്. തീർച്ചയായും കേരളം ഏറ്റെടുക്കും, അത്രയേ ഉള്ളൂ. ഒരു സുരേഷ് ഗോപിയുടെയും ഔദാര്യം കേരളത്തിന് വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. ഈ നാടിനെ തകർത്തുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാരക്കാരുടെ മൂട് താങ്ങിയായിട്ടുള്ള ഒരു സുരേഷ് ഗോപിയുടെയും ഔദാര്യം കേരളത്തിന് വേണ്ട. മനസ്സിലായില്ലേ? സുധാകരേട്ടൻ പറഞ്ഞ പോലെ my dear സതീശന്മാരുടെ ഒരൗദാര്യവും ഈ കേരളത്തിന് വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. ഈ കുഞ്ഞിന്റെ ചികിത്സ ഗോവിന്ദമാഷ കാണാൻ വേണ്ടി പറഞ്ഞപ്പോ ഈ അമ്മക്ക് മനസ്സിലായില്ല. ഈ അമ്മ വന്നത് ചാനൽ പരിപാടികളും സുരേഷ് ഗോപി സാറിന്റെ സിനിമകളും ഒക്കെ കണ്ടിട്ടാണ്. ഇവിടുത്തെ മാധ്യമങ്ങളും സംഘപരിവാറുകാരും ഒക്കെ വലിയ നന്മ നിറ നന്മയുടെ നിറകുടമായി അവതരിപ്പിച്ച സുരേഷ് ഗോപി സാറിനെ കണ്ടിട്ടാണ്. പക്ഷെ ഗോവിന്ദ മാഷ് ആരാണ് എന്ന് ഈ അമ്മ അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഈ അമ്മ ചോദിച്ചപ്പോ ആളെ മനസ്സിലായി. ഇപ്പതാ ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുകയാണ് ഈ കുഞ്ഞിന്റെ ചികിത്സ കേരളം ഏറ്റെടുക്കൂന്ന്. അത്രയേ ഉള്ളൂ. ഇതാണ് നാല് വോട്ടിന് വേണ്ടി നാട്ടുകാരെ പറ്റിക്കുന്ന നാറികളെ തിരിച്ചറിയുക എന്ന് തന്നെയാണ് കേരളത്തോട് പറയുന്നത്.